സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
SIM കാർഡുകളെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ അബ്ദുൾ ഷമീർ അറസ്റ്റിലായത് 180-ഓളം ബിഎസ്എൻഎൽ സിം കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായതിനെ തുടർന്ന്. ഉപഭോക്താവിന്റെ ചിത്രവും രേഖകളും അവരറിയാതെ ഉപയോഗിച്ചതിന് IT act 66C പ്രകാരവും വഞ്ചനാ കുറ്റത്തിനും പ്രതിക്കെതിരെ കേസെടുത്തു.
2023 നവംബറിൽ മലപ്പുറം ജില്ലയിൽ ബിഎസ്എൻഎല്ലിന്റെ 180-ഓളം സിം കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായെന്നും പിന്നീട് ഇവ ഡീആക്ടിവേറ്റ് ആക്കി മറ്റു സേവനദാതാക്കളിലേക്ക് പോർട്ട് ചെയ്തെന്നുമുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം സൈബർ ക്രൈം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തുവന്നത്. പോർട്ട് ചെയ്ത നമ്പറുകളിലുള്ള സിം കാർഡ് ഉടമകളുടെ മേൽവിലാസം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവരാരും ഇത്തരത്തിൽ ബിഎസ്എൻഎൽ സിം കാർഡ് എടുത്തിട്ടില്ലെന്നും ഈ മാസങ്ങളിൽ മറ്റു കമ്പനികളുടെ സിം കാർഡ് ഇവർ എടുത്തിരുന്നതായും ബോധ്യമായി. ഉപഭോക്താക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അബ്ദുൾ ഷമീറിനെ അറസ്റ്റ് ചെയ്തത്. ഇങ്ങനെ ജനറേറ്റ് ചെയ്ത സിം കാർഡുകൾ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷണത്തിലാണെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു.
ഫേക്ക് എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ് ഫ്രോഡ്, അത് യൂണിഫോം ഇട്ടിട്ട് ചിലപ്പോൾ അത് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ സിബിഐ ഉദ്യോഗസ്ഥരാണ് തുടങ്ങിയിട്ട് വിവിധ എൻഐഎ ഉദ്യോഗസ്ഥരാണെന്നെല്ലാം പറഞ്ഞ് വ്യാജ യൂണിഫോമിലായിട്ട് ആളുകളെ നിങ്ങളുടെ പേരിൽ ഇന്ന കേസ് എടുക്കാൻ പോകണം, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ചില സ്റ്റഫ് വന്നിട്ടുണ്ട്, അത് പിന്നെ മയക്കുമരുന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഫോറിൻ കറൻസി വന്നിട്ടുണ്ട്, അത് നടപടിയെടുക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണമെന്നെല്ലാം പറയും. പിന്നെ ഈ വ്യാജ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് അവരെ മെയിലിലോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ ഒരു ലെറ്റർ അയക്കും. നിങ്ങളിത് പ്രതികരിച്ച് നിങ്ങൾക്കെതിരെ മറ്റു നടപടിയെടുക്കുന്നെല്ലാം പറഞ്ഞ ആളുകളെ ഭയചകിതരാക്കി അവരുടെ പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വാങ്ങിക്കും. തുടർന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെ ഭയപ്പെടുത്തിയിട്ട് പണാപഹരണം നടത്തുന്ന രീതിയുണ്ട്. ഇത് രണ്ടും കൂടുതൽ വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. ഒരുപാട് മറ്റു തട്ടിപ്പുകളുണ്ട്. ഇതിൽ വളരെ പ്രിവലന്റായിട്ട് ഈ രണ്ട് തട്ടിപ്പുകൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ വളരെ ജാഗരൂകരാവണം. ഇത്തരത്തിൽ ചതിയിൽപ്പെടരുത്. എന്തെങ്കിലും അങ്ങനത്തെ മെയിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ സജഷൻസ് വരികയാണെങ്കിൽ അതിൽ പെട്ടുപോകരുത് ആളുകൾ.
പ്രതിയെ മഞ്ചേരി സിജെഎം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.